C P M ബന്ധത്തെ ചൊല്ലി സമസ്തയിൽ ഭിന്നത രൂക്ഷം. സംഘടനാ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ചടങ്ങിൽ പങ്കെടുക്കാത്തത് സംഘടനയുടെ നയവ്യതിയാനത്തെ തുടർന്നാണെന്ന് തുറന്നടിച്ച് ചീഫ് എഡിറ്ററും സമസ്ത കേന്ദ്ര മുഷാവറ അംഗവുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. ചടങ്ങിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനെ ക്ഷണിച്ചതിനെ ചൊല്ലിയും സംഘടനയിൽ ഭിന്നതയുണ്ട്.
അടുത്ത കാലത്തായി സി പി എമ്മുമായി സമസ്തയിലെയും സുപ്രഭാതത്തിലെയും ഒരു വിഭാഗത്തിനുള്ള സൗഹൃദമാണ് സംഘടനയ്ക്കുള്ളിൽ പൊട്ടിത്തെറിക്ക് വഴിവെക്കുന്നത്. സംഘടനയിൽ പ്രബലരായ മുസ്ലിം ലീഗ് അനുകൂലികളുടെ എതിർപ്പിനെ മറികടന്നാണ് ഒരു വിഭാഗം സി പി എമ്മുമായി അടുപ്പം പുലർത്തുന്നത്. സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ചടങ്ങിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനെ ക്ഷണിച്ചതാണ് പുതിയ വിവാദം. ചടങ്ങിൽ നിന്ന് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള നേതാക്കൾ വിട്ടുനിൽക്കുകയും ഇതിനെ ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രി മുഹമ്മദ് റിയാസ് പരിഹസിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും മതവിരുദ്ധ സമീപനം പുലർത്തിയിരുന്ന മുഹമ്മദ് റിയാസിനെ പോലുള്ള സി പി എം നേതാക്കളെ സമസ്തയുടെ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത് സംഘടനയുടെ നയവ്യതിയാനത്തിന്റെ തുടർച്ചയാണെന്നാണ് വിമർശനം.
ഇടതുപക്ഷവുമായി അടുക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങളൊക്കെ ദൃശ്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതേ നയമാറ്റങ്ങൾ ചെറിയ രീതിയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടായി അതങ്ങനെ വളർന്നു വരിക ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഇപ്പം ഇപ്പം അത് പരിഹരിക്കേണ്ട സമയമാണ്. അപ്പോൾ അടുത്ത സമസ്തയുടെ മുശാവറ യോഗങ്ങളിൽ അത് സംബന്ധിച്ച ചർച്ചകൾ നടക്കും, അതിനുള്ള പരിഹാരങ്ങൾ അന്വേഷിക്കും, അങ്ങനെ പരിഹാരങ്ങൾ നടപ്പാക്കപ്പെടും.
അടുത്തു നടക്കുന്ന സമസ്തയുടെ മുശാവറ യോഗത്തിൽ വിഷയം ഉയർത്താനാണ് ലീഗ് അനുകൂല വിഭാഗത്തിന്റെ തീരുമാനം. Amrita News, Malappuram.